ഈ പ്രവാചകന്മാരുടെ ജീവിത നിലപാടുകളെ മോഷ്ടിച്ചുകൊണ്ട് കച്ചവടം ചെയ്ത് ജീവിച്ചവരാണ്, കച്ചവടം ചെയ്ത് ജീവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യത്യാസം എല്ലാ രംഗത്തും നമുക്ക് കാണാം. ഏതൊരു കാര്യവും ഒരു പുരോഹിതന്റെ കയ്യിൽ കിട്ടിയാൽ അതെങ്ങനെ കച്ചവടവൽക്കരിക്കാമെന്ന ചിന്ത. പ്രവാചകന്മാരുടെ ജീവിതം പോലും കച്ചവടവൽക്കരിക്കപ്പെടുകയാണ്. അവർ സമർപ്പിച്ച ത്യാഗം പോലും കച്ചവടവൽക്കരിക്കപ്പെടുകയാണ്. എത്രത്തോളം അതേ ഇസ്ലാമിക ലോകത്ത് നടന്ന ത്യാഗസമ്പൂർണമായ ജീവിതത്തെ സംബന്ധിച്ച ഒരു മുസ്ലിയാരുടെ വീക്ഷണം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പൊ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സഹാബിമാരൊക്കെ ഷഹീദ് എന്നല്ലേ നമ്മൾ പറയുന്നത്? അതെ അല്ലേ? ആണ്. അപ്പൊ അള്ള പറഞ്ഞേക്കണം കുറെ ഷഹീദന്മാരുണ്ടായാലല്ലേ സുന്നിയക്ക് ബദർ മൗലൂദൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ്. അപ്പൊ അള്ള പറഞ്ഞേക്കണം കുറെ ഷഹീദന്മാരുണ്ടായാലല്ലേ സുന്നിയക്ക് ബദർ മൗലൂദൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ്. അപ്പൊ അള്ള പറഞ്ഞേക്കണം കുറെ ഷഹീദന്മാരുണ്ടായാലല്ലേ സുന്നിയക്ക് ബദർ മൗലൂദൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ്. അല്ലാത്ത ഇവിടെ ദീന് വിജയിപ്പിക്കാൻ അള്ളാഹുവിനെ അബൂജാഹിലിനെ കൊല്ലക്കേണ്ട യുദ്ധത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ടിന്നാണ് ജിബ്രീലിന്റെ ഒരു ചിറക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ അബൂജാഹിലിനെ കൊല്ല? പിന്നെ അവിടെ ബദർ യുദ്ധം നടത്തി എന്തിന്? ഈ ദീന് പ്രയോഗിക്കാതെ അള്ളാഹുവിന് ഒന്നുമില്ലാതെ തന്നെ കഴിയൂലേ? പിന്നെ കുറെ ആളുകളെ ഷഹീദാക്കി എന്ത്? അത് സുന്നിയേക്ക് ബദർ മൗലൂദ് കഴിക്കണം, അത് സുന്നിയേക്ക് ബദർ മൗലൂദ് കഴിക്കണം, അത് സുന്നിയേക്ക് ബദർ മൗലൂദ് കഴിക്കണം, ഇവിടെ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകണം, കുറെ ആളുകൾക്ക് കൂലി കിട്ടണം, ഷഹീദാകണം, അതിന് തന്നെയാണ് അതൊക്കെ. അല്ലെ അബൂജാഹിലിനെ കൊല്ല ഇക്കണ്ട സാഹബത്തിന് എങ്ങനെ ഇറങ്ങാറാക്കണ്ട എന്താ ആവശ്യമുള്ളേ? പറച്ചോനിപ്പോ എന്തായാലും കഴിയുന്നില്ല. ഇപ്പൊ നമുക്ക് രണ്ടു കൂട്ടർക്കും അഭിപ്രായ വ്യത്യാസമല്ലല്ലോ.
കണ്ടോ? അപ്പൊ എന്തിനാ ബദർ യുദ്ധം നടന്നത്? ഞങ്ങൾക്ക് ബദർ യുദ്ധം ഒഴിക്കാൻ. എന്തിനാ ഉഹുദ് യുദ്ധം നടന്നത്? ഞങ്ങൾക്ക് ഉഹുദുമാല ചൊല്ലാൻ. എന്തിനാ ഹന്തക്ക് നടന്നത്? ഞങ്ങൾക്ക് ഹന്തക്ക് മൗലിദ് നടത്താൻ. മാന്യ സഹോദരങ്ങൾ, നിങ്ങൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഇവർക്ക് ബദർമാലയും മൗലിദും ചെല്ലാനാണ് അള്ളാന്റെ റസൂല് പട്ടിണി കിടന്നത്, സഹാബത്ത് ത്യാഗം അനുഭവിച്ചത്. ഹന്തക്കിന്റെ കിടങ്ങ് കീറുമ്പോ വയറ്റിൽ കല്ല് വെച്ച് കെട്ടിക്കിട്ട് ആ വിശപ്പ് മാറ്റുവാൻ വേണ്ടി ഉറക്കെ പാട്ടുപാടേണ്ടി വന്നത് നമുക്കറിയാം. ബദറിന്റെ രണാങ്കണത്തിലേക്ക് അള്ളാഹുവിന്റെ റസൂല് പോയത്, ഉഹുദിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത് നമുക്കെല്ലാം അറിയുന്നതല്ലേ. ഹിന്ദ് എന്ന പെണ്ണിന്റെ ആ വർത്തമാനം കേട്ടിട്ട് പ്രലോഭനത്തിൽപ്പെട്ടിട്ട് വഹ്ശി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉഹുദിന്റെ രണാങ്കണത്തിൽ പടവെട്ടിക്കൊണ്ടിരിക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മാർ നോക്കിയിട്ട് ഒളിയം പെയ്യുമ്പോ കുതിരപ്പുറത്തിരിക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മാറിൽ വന്ന് തുളച്ചിട്ട് അദ്ദേഹത്തിന്റെ മുതുകിലൂടെ ആ അമ്പ് പുറത്തേക്കിറങ്ങിയിട്ട്, ഒളിയമ്പ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ആ കുതിരപ്പുറത്ത് നിന്ന് നിലത്തേക്ക് വീണു പോകുമ്പോ ഹിന്ദ് എന്ന പെണ്ണ് ഓടി വന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന കടാര വലിച്ചൂരിയെടുത്തിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മാർഗം കുത്തിപ്പിളർത്തി ആ വയറ്റിൽ നിന്ന് കുടൽമാല വലിച്ച് പുറത്തേക്കെടുത്ത് അത് കഴുത്തിൽ ചുറ്റിയിട്ട് കരൾ പറിച്ചെടുത്ത് ചവച്ചു തുപ്പി തലയോട്ടി വെട്ടിപ്പിളർന്ന് ആ തലയോട്ടി കയ്യിലെടുത്ത് അതിൽ മദ്യമൊഴിച്ച് കുടിച്ചിട്ട് ആ ഉഹുദിന്റെ രണാങ്കണത്തിൽ ആനന്ദ നൃത്തം ചവിട്ടിയെങ്കിൽ ഉഹുദ് രണാങ്കണത്തിലെ പൊടിപടലങ്ങൾ അടങ്ങിയ ഘട്ടത്തിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉഹുദ് പടക്കളത്തിലേക്ക് ഇറങ്ങി ആരാണ് ഷഹീദായതെന്ന് നോക്കി നടക്കുമ്പോ അതേ വികൃതമാക്കപ്പെട്ടൊരു മയ്യത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണിൽപ്പെട്ട ഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ സമീപത്തേക്ക് ചെന്നിട്ട് ആ മയ്യത്തിനെ ഒരു വട്ടം സൂക്ഷിച്ചു നോക്കിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണടച്ചു പിടിച്ചുറക്കെ വിളിച്ചു പറഞ്ഞു പോയി, യാ അമ്മീ യാ ഹംസ, യാ സയ്യിദ ശുഹദാ യാ ഹംസ, എന്റെ എളാപ്പ ഹംസേ, എന്റെ എളാപ്പ ഹംസേ, യാ സയ്യിദ ശുഹദാ യാ ഹംസ, ശുഹദാക്കളുടെ നേതാവായ ഹംസേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഉറക്കെ കരഞ്ഞെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞ നിമിഷങ്ങളെ കുറിച്ച് ഇസ്ലാമിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയപ്പോ ബിമൗത്തി ഹംസ, ഹംസയുടെ മരണം കൊണ്ട് അഷ്റഫുൽ ഖൽഖ് കരഞ്ഞുപോയി എന്ന് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോ എന്തിനാണ് ഈ ത്യാഗം, എന്തിനാണ് ഈ പ്രയാസം, എന്തിനാണ് ദുരിതം, എന്തിനാണ് ഈ കഷ്ടതകൾ അവർ സഹിച്ചത്? മുസ്ലിയാക്കന്മാർക്ക് മാല പാടിയിട്ട് ഭക്ഷണം കഴിക്കാനും കൈമടക്ക് വാങ്ങാനുമാണ്. മൗലിദ് ഓതിയിട്ട് ഭക്ഷണം കഴിക്കാനും കൈമടക്ക് വാങ്ങാനുമാണെന്ന് പറഞ്ഞാൽ എത്ര നിഷ്ഠൂരമായിട്ടാണ് ഇസ്ലാമിക പ്രമാണങ്ങളെ തേച്ചുമാച്ചു കഴിയുന്നത്, കളയുന്നത്. ഇസ്ലാമികമായ ചരിത്രങ്ങളെ തന്നെ, ഇസ്ലാമികമായ ചിന്തകളെ തന്നെ അത് ഉപജീവനത്തിനുള്ള മാർഗമാക്കി മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് കച്ചവടക്കണ്ണോടുകൂടി പുരോഹിതന്മാർ ഇറങ്ങുകയാണ്. കച്ചവടം നടത്താൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് പുരോഹിതന്റെ കയ്യിലുള്ളത്? എന്താണ് പുരോഹിതന്റെ കയ്യിലുള്ളത്? കച്ചവടം ചെയ്യാൻ എന്താ ഉള്ളത്? അരിയുണ്ടോ? ഇല്ല. പഞ്ചസാരയുണ്ടോ? ഇല്ല. പയറുണ്ടോ? ഇല്ല. സ്വർണമുണ്ടോ? ഇല്ല. വെള്ളിയുണ്ടോ? ഇല്ല. പിന്നെന്താ പുരോഹിതന്റെ കയ്യിലുള്ളത്? ദിക്റുണ്ട്. പിന്നെന്താ? സലാത്തുണ്ട്. പിന്നെന്താ? പ്രാർത്ഥനയുണ്ട്. എന്നിട്ട് റേറ്റ് ഇടുക. എന്തിന്? പ്രാർത്ഥനക്ക് റേറ്റ്. പ്രാർത്ഥനക്ക് റേറ്റ് ഇടുക, ദിക്റിന് റേറ്റ് ഇടുക, സ്വലാത്തിന് റേറ്റ് ഇടുക, ഖുർആൻ പാരായണത്തിന് റേറ്റ് ഇടുക. ഞാൻ വെറുതെ പറയല്ല, കേട്ടോളൂ നിങ്ങൾ.
ഹൃദയത്തിൽ നിറഞ്ഞ ഈമാനുള്ള ഒരു മനുഷ്യനായി, തഖ്വയുള്ള ഒരു മനുഷ്യനായി, ഒരു സാലിഹായ മനുഷ്യനായി ഇവിടുന്ന് മരിച്ചു കിട്ടണ്ടേ? വേണല്ലോ സഹോദരന്മാരെ. അതുകൊണ്ട് ശൈഖുന ഏറ്റവും ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ, ആ ദീൻ ഇവിടെ നിലനിർത്താൻ വേണ്ടി ഈ മഹത്തായ സദസ്സിലേക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, കിബിറില്ലാത്ത, ഹസദില്ലാത്ത, റിയാദില്ലാത്ത, ഗളബില്ലാത്ത, റുജുബില്ലാത്ത, ഹിഖ്ദില്ലാത്ത, ഒരു ദുർഗുണവുമില്ലാതെ ജീവിച്ച് ഈ ലോകത്തോട് വിട പറയാൻ തൗഫീഖ് കിട്ടിയ മഹാനായ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ഇതുപോലത്തെ ഒരു കൽബ് എനിക്കുണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സയ്യിദന്മാർ, ഈ ഉഖ്റവിയായ ആലിമീങ്ങൾ, മഹാന്മാരായ സാലിഹീങ്ങളുടെ സദസ്സിലേക്ക്, ഈ മഹത്തായ പരിപാടിയിലേക്ക് ഇവിടെ ഒരുപാട് ഹൈറായ കാര്യങ്ങളാണ് ലക്ഷ്യമാക്കിയത്. ഇവിടെ നിവാരിപ്പിക്കാൻ, അങ്ങനത്തെ ഒരു കൽബിന്റെ ഉടമയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു 5000 പറയാൻ പറ്റിയവരുടെ പറഞ്ഞോളി, നമുക്ക് ദ്വാരം കൊടുക്കാലോ. ആഗ്രഹിച്ചുകൊണ്ട് ഒരു 5000 പറയാൻ പറ്റിയവരുടെ പറഞ്ഞോളി, നമുക്ക് ദ്വാരം കൊടുക്കാലോ.
5000 500 ഉള്ളെങ്കിലോ ഒരു തുകയില്ല.
5000 ഇല്ല, 500 ഉള്ളൂ, അത് പറ്റൂല, 5000 തന്നെ വേണം. 5000 പറയാനുള്ളൂ പറഞ്ഞോളൂ എന്നാ, നമുക്ക് ദ്വാരന്ന് കൊടുക്കാലോ. അപ്പൊ 5000 ഉള്ളവർ 5000 പറയൂലേ? അങ്ങനെ പറഞ്ഞു. അപ്പൊ അയാൾക്ക് വേണ്ടി സ്പെഷ്യൽ ദുആ.
മായനാട്ട് മേലെ ചെട്ടിയം വീട്ടിൽ കുഞ്ഞാമു 5000 രൂപ സംഭാവന ചെയ്തു.
അൽഹംദുലില്ലാ, ഒരാളെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ. കുഞ്ഞാമു എന്ന മാന്യ വ്യക്തിയുടെ ഈ സദഖ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
കുഞ്ഞാമുവിന്റെ ഹൃദയം ഈ പറഞ്ഞ മഹത്വമുള്ള ഹൃദയമാക്കണേ അല്ലാ.
ആമീൻ.
പ്രകാശിക്കുന്ന ഈമാനും തഖ്വയും ആ മാന്യ വ്യക്തിക്ക് നൽകണേ അല്ലാ.
ആമീൻ.
മരണസമയം വരെ ശൈഖുനാന്റെ തർബിയത്തും തർബിയത്തും ആ മാന്യ വ്യക്തിക്ക് നൽകണേ അല്ലാ.
ആമീൻ.
അവർക്കുള്ള സമ്പത്തിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അവരുടെ ഭാര്യ സന്താനങ്ങളെ വിജയികളാക്കണേ അല്ലാ.
ആമീൻ.
മരിച്ചവർക്ക് പൊറുക്കണേ അല്ലാ.
ആമീൻ.
അവർക്കും ബന്ധപ്പെട്ടവർക്കും ദീർഘായുസ് നൽകണേ അല്ലാ.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഉണ്ടോ? 5000-ന് കിട്ടിയതാണത്. എത്ര എളുപ്പമാണ്. 5 മിനിറ്റ് അത് 5000, അല്ലെങ്കിൽ 2 മിനിറ്റിന് 5000. ഇങ്ങനെ തന്റെ കയ്യിലൊരു പ്രാർത്ഥനയുണ്ട്, അതിന് 5000 റേറ്റ് ഇട്ടിട്ട് മുസ്ലിയാർ വിൽക്കുകയാണ്, കച്ചവടം ചെയ്യുകയാണ്. ഇതിവിടെ പ്രാർത്ഥനയാണെങ്കിൽ വേറെ ചില സ്ഥലത്ത് സ്വലാത്താണ്. ഇസ്ലാമിക സമൂഹം ആദരിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ കച്ചവടമാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര പവിത്രതയോടെ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂലിന് സ്വലാത്ത് ചെയ്യുന്നുണ്ട്, മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈമാനുള്ളവരെ, വിശ്വാസികളെ, നിങ്ങളും റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലണേ, സലാം ചൊല്ലണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചപ്പോ റസൂലുള്ളാഹിയുടെ നിഷ്കളങ്കരായ സഹാബത്ത് റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾ അങ്ങക്ക് സലാം പറയാറുണ്ട് നബിയെ, പക്ഷെ സ്വലാത്ത് ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെന്ന് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ് സ്വലാത്ത്. ഇബ്രാഹിമി സ്വലാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് എന്ന് തുടങ്ങുന്ന ഇബ്രാഹിമി സ്വലാത്തിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവിടം മുതൽ ഇന്ന് വരെ മുസ്ലിം ലോകം അതേ ഏക സ്വരത്തിൽ സ്വലാത്ത് ചൊല്ലുകയാണ്, ഒരു തർക്കവുമില്ല. നമസ്കാരത്തിൽ നിർബന്ധമായും ആ സ്വലാത്ത് ചൊല്ലുകയാണ്. വിശ്വാസികൾ ആ സ്വലാത്ത് ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് കുറെ വർഷങ്ങൾ കഴിഞ്ഞ് 1400 കൊല്ലം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് തൃശൂർ ജില്ലയിലെ നമ്മുടെ അടുത്ത പ്രദേശമായ കൂരിക്കുഴിയിലേക്ക് ഒരു മുസ്ലിയാർ വന്നത്. മൂപ്പര് ചിന്തിച്ച്, ഇത് കൊള്ളാലോടാ, ഇതിപ്പോ ആരും മാർക്കറ്റിൽ ഇറക്കിയിട്ടില്ല, ഇത് പുതിയ പ്രൊഡക്റ്റാണ്. അങ്ങനെ അദ്ദേഹം ഈ പ്രൊഡക്റ്റാ പുറത്തിറക്കാൻ ശ്രമിച്ചത്.
അതിനെപ്പോഴാ ടൈം? സീസൺ ടൈം ആണല്ലോ, കച്ചവടം അങ്ങനെയാണല്ലോ, എപ്പോഴും എല്ലാം നടക്കൂല. അതുകൊണ്ടൊരു സീസൺ ടൈം അതിനെ തെരഞ്ഞെടുക്കുക. ഏതാ ടൈം? ഇയാൾ ചിന്തിച്ചു. ചിന്തിച്ചപ്പോ കിട്ടി എന്ത്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. 1000 മാസത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച ലൈലത്തുൽ ഖദ്റാകാൻ സാധ്യതയുള്ള വിശുദ്ധ റമദാനിലെ അവസാനത്തെ 10-ൽ നിന്ന് 27-ാം രാവ് പ്രത്യേകമായി തെരഞ്ഞെടുത്തിട്ട് കൂരിക്കുഴി പള്ളിയുടെ സമീപത്ത് പുതിയൊരു സ്വലാത്ത് നഗർ സൃഷ്ടിക്കപ്പെട്ടു. പാതിരാത്രിയിൽ ആളുകളെ വിളിച്ചു കൊണ്ടുവന്നു. എങ്ങോട്ട്? പാടത്തേക്ക്, പറമ്പിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. എന്തേ റസൂലുള്ളാഹിയിൽ മാതൃകയില്ലാത്തത് കൊണ്ടാണോ മാന്യ സഹോദരങ്ങളെ? റമദാനിൽ അവസാനത്തെ പത്തായാൽ എന്തു ചെയ്യണം എന്ന് റസൂലുള്ള പഠിപ്പിക്കാത്തത് കൊണ്ടാണോ സഹോദരങ്ങളെ? അല്ല. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്തകിഫുൽ അശ്റൽ അവാഖിറ മിൻ റമദാൻ ഹത്താ തവഫാഹു അല്ലാഹു തആല സുമ്മ തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂലുള്ള തന്റെ ജീവിത കാലഘട്ടത്തിൽ റമദാനത്തെ അവസാനത്തെ പത്തായ കഴിഞ്ഞാൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയായിരുന്നു പതിവ്. റസൂലുള്ള പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയായിരുന്നു പതിവ്. റസൂലുള്ള വഫാത്തായതിനു ശേഷം സുമ്മ തകഫ അസ്വാജുഹു മിൻ ബഅദിഹി, അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ ഇഅ്തികാഫിരുന്നിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണെങ്കിൽ നമ്മുടെ ഭാര്യമാർ ജീവിതത്തിൽ ഇഅ്തികാഫിരുന്നിട്ടുണ്ടോ? ഇല്ല. അത് നമുക്കറിയുമോ? ഇല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരോ അവർ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നുവെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അത് മറ്റൊരു വിഷയമാണ്, അങ്ങോട്ട് പോവുകയല്ല. ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂല് ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തന്നിട്ട് മുസ്ലിയാർ നേരെ വിളിച്ചു കൊണ്ടുവന്നത് എങ്ങോട്ടാണ്? പാടത്തേക്കാണ്, പറമ്പിലേക്കാണ്. എന്നിട്ട് അവിടെ ആളെ കൂട്ടുകയാണ്, ആളെ കൂട്ടുകയാണ്. എന്നിട്ട് പിരിവ് നടത്തുകയാണ്, ഫണ്ട് ശേഖരണം നടത്തുകയാണ്. മാത്രമല്ല പബ്ലിസിറ്റി കിട്ടുവാൻ വേണ്ടി നാടകം നടത്തുകയാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടി നാടകം നടത്തുകയാണ്. ഞാൻ പറഞ്ഞിട്ട് കുറഞ്ഞു പോകണ്ട, നേരെ മറിച്ച് മുസ്ലിയാക്കൾ തന്നെ ഇത് പറയട്ടെ.
ഞാൻ ഓർക്കട്ടെ, ഒറ്റക്കാരെ ഞാൻ അവസാനിപ്പിക്കുന്നു. കൂരിക്കുഴിത്തങ്ങൾ നിങ്ങൾ കേട്ടിരിക്കില്ലേ? കൂരിക്കുഴിത്തങ്ങൾ ആരാണ്? ഈ കൂരിക്കുഴിത്തങ്ങൾ ആരാണ്? സ്വലാത്ത് നഗർ ഫസ്റ്റ് ആരംഭിച്ചത് തൃശ്ശൂർ ജില്ലയിൽ. ഈ കൂരിക്കുഴിത്തങ്ങൾ സ്വലാത്ത് ഇങ്ങനെ ആള് കൂടി വന്നു. ഇങ്ങനത്തെ കറാമത്താ, ഇമ്മാതിരി കറാമത്ത് എങ്ങനെ പൊളിഞ്ഞത്? കറാമത്ത് പിടിച്ചു ആൾക്കാർ. എങ്ങനെ കറാമത്ത് പിടിച്ചത്? കൊല്ലത്ത് നിന്ന് ഒരു നാടകശാലയിൽ സ്ഥിരമായി അഭിനയിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ അഭിനയിക്കാൻ കഴിയും 2000 രൂപ കൊടുത്ത് അംഗവൈകല്യം ബാധിച്ച നിലയിൽ ഇയാൾ സ്വലാത്ത് നഗറിൽ കൊണ്ടുവന്നിരുത്തി. ഇയാളിങ്ങനെ കൊക്കുചാടി വരിക. നാടകത്തിൽ അഭിനയിക്കുന്ന ആ വിദഗ്ധൻ 2000 രൂപ കിട്ടുന്ന കാര്യമല്ലേ? അയാൾ അംഗവൈകല്യത്തോടെ മുമ്പിൽ വന്നിരുന്നിട്ട് സ്വലാത്തിൽ കൂടി ദുആക്ക് പങ്കെടുത്തു. അംഗവൈകല്യത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന അസുഖാക്കാൻ പറ്റും.
ഇയാൾ ആ സദസ്സിൽ വന്നിരുന്ന ആൾക്കാർ കണ്ടിരുന്നു. ദുആ കഴിഞ്ഞപ്പോ ഇയാളെ കാലിന് നേരെയായി ഇയാൾ ആരോഗ്യത്തോട് എണീറ്റ് ഓടാൻ തുടങ്ങിയ സദസ്സിൽ. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ, ഒരു 100 ശുക്ർ നമ്മളെ സ്വലാത്ത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ അംഗവൈകല്യം തത്സമയം സുഖപ്പെട്ടിരിക്കുന്നു. ഇത് ആളുകൾ പിടിച്ചു. ഇയാളെ കയ്യോട് കൂടി പിടികൂടിക്കൊണ്ട് യാഥാർത്ഥ്യം ജനസമൂഹത്തിൽ ബോധ്യപ്പെട്ടപ്പോൾ ആ മഹലിൽ നിന്ന് പുറത്താക്കി സ്വലാത്തിന്റെ പേരുള്ള ചൂഷണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
കണ്ടോ, ചുരുക്കി പറഞ്ഞിട്ട് ഇത്ര ഉണ്ടെങ്കിൽ കൂട്ടി പറഞ്ഞ എത്ര ഉണ്ടാവും, ദീർഘിപ്പിച്ച് എത്ര പറയണ്ടാവും അല്ലേ? അപ്പോ റമദാൻ മാസത്തിലാണ് കൊല്ലത്ത് നിന്ന് നാടക നടനെ കൊണ്ടുവന്നു എന്നാ പറഞ്ഞത്. നമ്മൾ പറഞ്ഞല്ല, മുസ്ലിയാക്കൾ തന്നെ പറഞ്ഞതാണ്. 2000 റേറ്റ് നിശ്ചയിച്ചിട്ട് നാടക നടനെ കൊണ്ടുവന്നു. കുറച്ചു നേരം അഭിനയിക്കണേ 2000 നാടക നടനെ കൊടുക്കണമെങ്കിൽ മൂല്യർക്ക് എത്ര കിട്ടണമെങ്കിൽ ചിന്തിക്കണോ? അപ്പൊ 2000 രൂപ കൊടുത്തിട്ട് നാടക നടനെ കൊണ്ടുവന്ന് കാല് വളഞ്ഞ് അയാൾ സ്റ്റേജിലേക്ക് കയറി വന്നു എന്നാ. എന്നിട്ട് അവിടെ പൈസ കൊടുത്തു, കാലിന്റെ അസുഖം മാറി, കാല് നേരെ ഇറങ്ങി ഓടുകയാണ്. കാല് ശരിയായി, കാല് വളഞ്ഞവന്റെ കാല് ശരിയായി. എല്ലാവരും ഞെട്ടി. കാലിന് മെഡിക്കൽ കോളേജൊക്കെ അടച്ചു പൂട്ടേണ്ടി വരും, മുഴുവൻ ഹോസ്പിറ്റലും അടിച്ചു പൂട്ടേണ്ടി വരുമല്ലോ. അപ്പൊ ഈ രൂപത്തിൽ പ്രത്യേകമായ സംവിധാനങ്ങളുണ്ടെങ്കിൽ അപ്പൊ സ്വാഭാവികമായും ആകെ പ്രശ്നമായി, ആളുകൾ ചർച്ചയായി. അങ്ങനെ കാല് ശരിയായിട്ട് ഇയാളിങ്ങനെ പോകുമ്പോ ചില ചെറുപ്പക്കാർക്ക് സംശയമായി, പടച്ചോൻ ഈ കാല് ശരിയായിട്ടുണ്ടോ, ഇനി അതല്ല നാട്ടിൽ വീട്ടിൽ ചെല്ലുമ്പോ വീണ്ടും പഴയതുപോലെ ആകുമോ എന്ന് സംശയം തോന്നിയിട്ട് ആളുകൾ പിടിച്ചിട്ട്, ചെറുപ്പക്കാർ പിടിച്ചിട്ട് ശരിയായോ എന്ന് അറിയാൻ വേണ്ടി തിരിച്ചൊക്കെ നോക്കി. അങ്ങോട്ടൊന്ന് തിരിച്ച് ഇങ്ങോട്ടൊന്ന് തിരിച്ച് ശരിയായോ, ഇനി അതല്ല കേട് വരുമോ എന്ന് അറിയാൻ വേണ്ടി തിരിച്ചു നോക്കിയപ്പോ ഇയാൾ പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി തിരിക്കല്ലേ, ഞാനൊരു പാവം നാടക നടന ഉസ്താദ് പറഞ്ഞിട്ട് വന്നതാ, 2000 കിട്ടും എന്നത് കൊണ്ട് വന്നതാണ്. മാന്യസഹോദരൻ, എന്താണ് ഈ വിൽക്കുന്നത്? എവിടെയാണ് ഈ ഇടപെടുന്നത്? എവിടെ കയറിയാണ് കളിക്കുന്നത്? അള്ളാഹുവിന്റെ മതത്തിലാ, റബ്ബിന്റെ മതത്തിലാ. ഇവിടെ ഇടപെടാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ മാന്യ സഹോദരങ്ങളെ? ദീനിൽ കയറി കളിക്കാൻ ഏതെങ്കിലും ഒരാൾക്ക് അവകാശമുണ്ടോ? ഒരക്ഷരം കൊണ്ട് ദീനിനെ മാറ്റിമറിക്കാൻ ഒരാൾക്ക് അവകാശം?